ഹായ് ഗായ്സ്, അപ്പം എന്താ വെച്ചാൽ ഞാനിപ്പോൾ 3 എപ്പിസോഡ്സ്, അതായത് ഈ ഡിസയറിനെ കുറിച്ച് പറയുമ്പോൾ 3 എപ്പിസോഡ്സ് ഞാൻ ഷൂട്ട് ചെയ്തു. എന്ന് വെച്ചാൽ അമ്മ ഒരു ടോപ്പിക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടണമെങ്കിൽ അത് കണ്ടിന്യൂറ്റായിട്ട് കിട്ടണം. അതാണ് ഞാൻ ഒരു ഇതേ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നത്. നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞാൽ പോരെ ഗൈസ്. അപ്പം അതാണ് ചിന്തിക്കണം. അപ്പം അങ്ങനെ +2 കഴിഞ്ഞ് മാഷാ അല്ലാ 85%. പിന്നെന്താന്ന് വില്ലൻ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൻ്റെ മാർക്ക് കുറവായതുകൊണ്ടാണ് എനിക്ക് 80% മാർക്ക് കുറഞ്ഞ്. സ്വാഭാവികമായിട്ട് പയ്യന്നൂർ കോളേജിലും നെഹ്റു കോളേജിലെല്ലാം പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് BCom തന്നെ പഠിക്കണം എന്നുണ്ടായിന്. അതുകൊണ്ട് BComന് മുടിഞ്ഞ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷേ പഠിക്കുന്ന കുട്ടിയാണെന്ന് വെച്ചാൽ ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ ഇംഗ്ലീഷിൽ മാർക്ക് കുറവാണ്, B ഗ്രേഡിലും. അതാ പ്രശ്നം. അലാക്കിൻ്റെ ഇംഗ്ലീഷ് അന്നെ എൻ്റെ ഉമ്മ ഡാഡി എപ്പം പഠിച്ചിട്ട് ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിന് എന്തിനാണ് ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇത്ര കാലം ബേസിക് ലെവലാണ് ഉണ്ടായിന്, ഇപ്പം ലെവൽ 2 ആയി. ആ ഒരു മാറ്റം തൊട്ട് ഇപ്പോൾ ബെറ്റർ ഇംഗ്ലീഷ്. എന്നാലും എപ്പോൾ നോക്കിയാലും ഡാഡിയോട് ഡാഡി ഞാൻ ആ കോഴ്സ് ചേർന്നു. ഡാഡി പറയും, ഷബ നീ ഫസ്റ്റ് ഇംഗ്ലീഷ് പഠിക്കും. ഷബ ഞാൻ എന്തായാലും എനിക്കൊരു ജോലിക്കെല്ലാം പോകണമെങ്കിൽ എനിക്ക് ഇംഗ്ലീഷ് വേണ്ട. ശരിക്കും എന്ന് പറഞ്ഞാൽ ഡാഡി പറയുന്നത് കറക്റ്റാണ്. അപ്പം അങ്ങനെ ഫസ്റ്റ് സെം എത്തി. ഫസ്റ്റ് സെമ്മിലും കുറേ സ്ട്രഗ്ലിങ് ഉണ്ടായിനി, ഒന്നും തിരിയുന്നില്ല. ഇംഗ്ലീഷിൽ എക്സാം എഴുതണം. +2 ഞാൻ മലയാളത്തിൽ എക്സാം എഴുതി. അപ്പം ഇംഗ്ലീഷിൽ എക്സാം എഴുതണം, ടാസ്ക്. എന്തോ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് സെം പാസ്സായി. +2-ൽ നല്ല പഠിക്കുന്ന സ്റ്റുഡൻറ്റ്. ഫസ്റ്റ് സെമ്മിൽ വരുമ്പോഴത്തേക്ക് കാര്യങ്ങളറിയാം, ഇംഗ്ലീഷിൽ എഴുതാൻ അറിയില്ല. അങ്ങനെ പിന്നെ സെക്കൻഡ് സെം മുതൽ നല്ല പഠിക്കാൻ തുടങ്ങി. ഫുൾ ആക്റ്റീവായി, കോളേജിൽ ആക്റ്റീവായി. അത്യാവശ്യം എല്ലാവർക്കും ടീച്ചേഴ്സിനും കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് ഇഷ്ടം ഒന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ പഠിക്കുന്ന കുട്ടികളെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് തേർഡ് ഇയേഴ്സിൻ്റെ ഫെയർവെൽ പാർട്ടിയായി പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ഉണ്ടായ സമയത്ത് ഒരു ചേച്ചിക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റിൻ്റെ അവാർഡ് കൊടുക്കുന്നുണ്ടായി. ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വിചാരിച്ച് ഞാൻ തേർഡ് ഇയർ പോയി കിടന്നിട്ട് പോകുമ്പം എനക്കും കൂടെ കിട്ടണം അതിനെന്ന്. വെച്ചാൽ നമുക്കങ്ങനെ വാങ്ങണമെന്ന് ഒരു ആഗ്രഹമില്ലേ, നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ അങ്ങനെ വാങ്ങണമെന്ന്. പക്ഷെ ഞാൻ അതിന് വേണ്ടി വർക്ക് ചെയ്തിട്ടില്ല. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സമയം കഴിഞ്ഞ് അതെൻ്റെ മനസ്സിന്നേ പോയി. പക്ഷെ തേർഡ് ഇയറിൽ എൻ്റെ ഫെയർവെൽ പാർട്ടിക്ക്, നമ്മളെ ഫെയർവെൽ പാർട്ടിക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, ആ ഒരു നമ്മളെ കൊമേഴ്സിൻ്റെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, നമ്മളെ കോർപ്പറേഷൻ്റെ ബെസ്റ്റ് സ്റ്റുഡൻ്റായിട്ട് തന്നെ എൻ്റെ പേര് വായിക്കുന്നത് അത്ഭുതപ്പെട്ട്.
അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാറുണ്ടായി, മോഹൻ സാറ്. എല്ലാ മാഷന്മാരും എനിക്കിഷ്ടം. അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊന്നുമില്ല. സിന്ധു മിസ്, മോഹൻ സാറ്, രജീഷ് മാഷ്, പിന്നെ നിമിഷ മിസ്സ്, ഹിത മിസ്സിനെ എനിക്ക് ഇഷ്ടമാണ്. അങ്ങ് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആളെടുക്കുന്ന സ്റ്റൈൽ ഓഫ് ടീച്ചിങ് എല്ലാം വെറൈറ്റിയാണ്. കണ്ട പേർക്കും ഭയങ്കര ഇതാണ്. പക്ഷെ ആൾ ഭയങ്കര നൈസാണ്. അപ്പോൾ ഞാൻ എക്സാമിൽ അത് കഴിഞ്ഞെല്ലാം എഴുതിന. അപ്പം ഞാൻ പറഞ്ഞു മിസ് ചെയ്ത് വിട്ടിനി ഞാനൊരു ലാസ്റ്റെല്ലാം. അപ്പോൾ ഇത് ഇത്ര സിമ്പിളല്ല. പിന്നെ ഹിൻറ്റ് തരും നമുക്ക്. പിന്നെ ഒരു എന്തെങ്കിലും ഡൗട്ട്സ് വരുമ്പോൾ നമ്മൾ ക്ലിയർ ചെയ്യണം. ചില കാര്യങ്ങൾ നമുക്ക് പിന്നെ സിമ്പിളായിരിക്കും, പക്ഷെ നമുക്കിതല്ല. പക്ഷെ നല്ല എന്താണ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് സത്യം പറഞ്ഞാൽ ആ അനിൽ മാഷിൻ്റെയും അനിൽ സാറിൻ്റെയും ഹിദ മിസ്സിൻ്റെയും അവരെ നോട്ട്സ് പഠിച്ചാൽ തന്നെ സത്യം പറഞ്ഞാൽ BComൻ്റെ യൂണിവേഴ്സിറ്റി എക്സാമിൽ 40-ൽ 40 വാങ്ങാം. അങ്ങനത്തെ ക്ലാസ്സാണ് അവർ തരുന്നത്. ബാക്കിയുള്ളവർ തരുന്നതെന്ന് വെച്ചാൽ തരുന്നില്ല എന്നല്ല പറഞ്ഞു. ഞാൻ കൂടുതൽ എന്താണ് ഇംഗ്ലീഷിൽ ബാക്കായതുകൊണ്ട് അത് ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിങ് അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് സബ്ജക്റ്റ് അറിയാം, എക്സ്പ്രസ് ചെയ്തിട്ട് എഴുതാൻ അറിയില്ല. സ്വാഭാവികമായിട്ട് എനിക്ക് മാർക്ക് കൂടുതൽ ഈ അക്കൗണ്ട്സും മാത്സും കാര്യങ്ങളെല്ലാം ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് പഠിച്ച ആ നോട്ട് വെച്ച് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൽ നല്ല മാർക്കും കിട്ടുന്നു. പക്ഷെ എനിക്ക് മറ്റുള്ള സബ്ജക്റ്റ് ഞാൻ പഠിക്കുന്നില്ല എന്നല്ല, പക്ഷെ പഠിച്ചാലും സിന്ധു മിസ് അന്നൊരു കാര്യം പറയും, ഷഹബിൻ നീ മലയാളത്തിൽ എക്സാം മതി, നിനക്ക് 100-ൽ 100 മാർക്ക് കിട്ടും. ഞാൻ പറഞ്ഞു എന്ത് ചെയ്യട്ടെ മിസ്, ഞാൻ എന്താക്കണ്ട്. പക്ഷെ മാഷാ അല്ലാ എല്ലാം ഞാൻ പാസ്സായി. അപ്പോൾ ഡിഗ്രി എല്ലാം അല്ല അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നെക്സ്റ്റ് ചിന്തിക്കുമല്ലോ എന്നിട്ട് മോളെ ഇത്. പിന്നെ മാരേജ് കഴിഞ്ഞ് മോള് ഇപ്പം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു വർഷം APS global school തൃക്കരിപ്പൂരായിട്ട് ഞാൻ അഡ്മിൻ അസിസ്റ്റൻ്റായിട്ട് കയറിയിട്ടുണ്ടായിന്. നല്ല എക്സ്പീരിയൻസാണ്, അടിപൊളിയുണ്ടായിന്. പക്ഷെ എനിക്കത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയിട്ട്, അതായത് ഞാൻ പറഞ്ഞു വെച്ചാൽ എൻ്റെ ആഗ്രഹം ഇത്രയായിട്ട് നടന്നിട്ടില്ല ഗൈസ്. നടക്കും, ഞാൻ നടത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു പ്രശ്നം കാര്യങ്ങളെല്ലാം കൊണ്ട് ഞാൻ സ്റ്റക്കാണ്. സത്യം പറഞ്ഞാൽ പഠിച്ചിട്ടും എനിക്ക് പുറത്ത് പോകാൻ പറ്റുന്നില്ല, ജോബ് ചെയ്യാൻ പറ്റുന്നില്ല, കൂടുതൽ പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഈ രീതിയിലായിരിക്കും എൻ്റെ ആ ഒരു ഡിസയർ സ്റ്റോപ്പ് ചെയ്യില്ല. പക്ഷെ എൻ്റെ മോളെ നോക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ചോദിക്കും, നീ എത്ര പഠിച്ചെന്ന് ചോദിക്കും. അപ്പം എൻ്റെ സംസാര രീതി കണ്ടാൽ തന്നെ അവർക്ക് മനസ്സിലാവും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം പഠിച്ച് കഴിഞ്ഞ് ജോലിക്കും പക്ഷെ ഞാൻ എങ്ങനെ പോകണ്ട, എൻ്റെ മോളില്ലേ, മോളെ നോക്കണ്ടേ. സത്യം പറഞ്ഞാൽ പഠിക്കാത്ത ഒരാൾ വീട്ടിലിരിക്കുമ്പോൾ ആരും നോട്ടീസ് ചെയ്യില്ല. പക്ഷെ പഠിച്ച ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എല്ലാവരും നോട്ടീസ് ചെയ്യും. അപ്പം എന്നെ അറിയുന്ന പല ആൾക്കാരും നീ ഇപ്പം എന്ത് ജോലിക്ക് പോകുന്നു ചോദിക്കും, നീ എന്ത് ചെയ്യുന്നല്ല, എന്ത് എവിടെ ജോലി ചെയ്യുന്നു. പക്ഷെ ഞാൻ ജോലി ചെയ്യുമെന്നുള്ളൊരു ഇത്, ഇന്നിന്ന കുട്ടി ജോലിക്ക് പോകുന്നുള്ളൊരു ഇത് ടീച്ചേഴ്സിന് തന്നെ വരുമല്ല, അത്ര ഇൻറ്റൻഷഫുള്ള്. പക്ഷെ എനിക്ക് അവരോടെല്ലാം മറുപടിയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. എന്താ പറയുക, എനിക്ക് എന്നാൽ ഞാൻ ആഗ്രഹിച്ച് അത്രയും ആഗ്രഹിച്ചിട്ടൊരു ജോലിക്ക് പോയി നല്ല കരിയർ ഡെവലപ്മെൻറ്റ് ചെയ്യണം കാര്യങ്ങളെല്ലാം വിചാരിച്ചിന്. പക്ഷേ ഇപ്പം പറ്റുന്നില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ നാല് ചുമർക്കുള്ളിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക. പിന്നെ എൻ്റെ കുഞ്ഞിക്ക് വേണ്ടിയിട്ടല്ലേ, ശരിയാവുമല്ലോ, ശരിയാവുമെന്ന് എനിക്കറിയാം. പക്ഷെ അതെനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു മുറിവില്ലേ, സത്യം പറഞ്ഞാൽ അത് ആലോചിച്ച് ആലോചിച്ച് അത് വേറെ ലെവലിലേക്ക് മാറുമെന്നറിയില്ല. ഓരോ ദിവസം കഴിയുന്നോറും എൻ്റെ ആഗ്രഹത്തിൻ്റെ മേലെ ഓരോരോ മുറിവ് വീണ് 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 ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഉറ്റുന്ന പോലെയാണ്. കാരണം കരിയർ എൻ്റെ ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് അതിലാകെ ഞാൻ ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തേ ഞാൻ ജോലിക്ക് പോയിട്ടു. ബാക്കി 4 വർഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പം സീറോ ഉണ്ട് ഇത്ര. കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇനിയിലെ ഓരോരോ ദിവസം എനിക്ക് ഇനി കളയാനില്ല എന്നുള്ളൊരു ബോധമാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ കരിയർ, എൻ്റെ ആഗ്രഹം അതെനിക്ക് എങ്ങനെയെങ്കിലും ബിൽഡ് ചെയ്ത് റെഡിയായി പറ്റൂല. കാരണം എനിക്ക് അത്രയും ആഗ്രഹമാണ് ഞാൻ ഒരു നല്ല കരിയർ വന്ന് എൻ്റെ ഫാമിലിയെ നോക്കുക, എൻ്റെ മോളെ നോക്കുക, അതിലൂടെ സമൂഹത്തിന് എന്തെങ്കിലും സഹായങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ. അതിലൂടെ നമ്മളെ എന്തെന്ന് വെച്ചാൽ ഓരോ വ്യക്തികളെയും ധർമ്മമാണ് എന്താന്ന് കരിയറിലൂടെ നമ്മൾ സമൂഹത്തെ പിന്നെ സേവിക്കലും അതേപോലെ തന്നെ നമ്മളെ രാജ്യത്തിന് പുരോഗമനം നടത്തലും. അപ്പം നമ്മൾ വികസ്വര രാജ്യമാണ് ഇന്ത്യ. അപ്പം എന്തുകൊണ്ട് വികസിത രാജ്യമാകുന്നില്ല? അപ്പോൾ ഓരോ വ്യക്തികൾക്കും കടമയുണ്ട്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എല്ലാവർക്കും കടമ ഉണ്ട്. എന്തെന്ന് നിങ്ങൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളുണ്ട്. ഓരോരോ ആൾക്കാരും ഇതേപോലെ ഡിസയർ വെച്ച് പ്രയത്നിക്കണം. ഒരു കാരണവശാലും ഒരാളെ ഇൻഡിപെൻഡൻ്റായി ജീവിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇന്ന് കാണുന്ന ആൾ നാളെ ഇല്ല നമ്മൾ ലൈഫിൽ ആരായാലും. അപ്പം അവനവൻ്റെ കയ്യിൽ ക്യാഷ് വേണം നമ്മൾക്ക് ജീവിക്കാൻ. പല കാര്യങ്ങളും സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ചെയ്യുക. അപ്പോൾ സ്ത്രീകളോട് ഞാൻ പ്രത്യേകം പറയുന്നത്, ഇതുപോലെ എന്റെ അവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ആയത്. പ്രശ്നമില്ല. അല്ലാതെയും പോസിബിലിറ്റി ഇല്ല ആൾക്കാർ പോലും ഇന്ന് ജോലിക്ക് പോകുന്നില്ല. ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും പോവാത്ത കുറേ ഏരിയാസ് ഉണ്ട്. അപ്പം അവരും കൂടി ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും പഠിച്ചിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. അഥവാ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ എന്താക്കണം, ഞാൻ പറഞ്ഞ സുലൈമാനെ പോലെ ആഗ്രഹങ്ങൾ മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ അതിന് വേണ്ടി രജിസ്ട്രേഷനും കാര്യങ്ങളും വീട്ടിലിരുന്ന് പഠിക്കുക. നെക്സ്റ്റ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. കാരണം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റായി ജീവിക്കണം. അതുകൊണ്ട് എന്താക്കണം, പഠിച്ചേ പറ്റും. പഠിച്ചിട്ട് നമ്മളെ കരിയർ സെറ്റ് ചെയ്ത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക. നാളെ നമ്മളെ കൂടെ ആരുണ്ടാവും നമുക്കറിയില്ല. പക്ഷെ നമ്മളെ കൂടെ ഒരു ജോലി അതുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാം അഭിമാനത്തോടെ. ഒരു വുമൺ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത് ആ ഒരു സ്പിരിച്വാലിറ്റി നിങ്ങൾക്ക് വേണം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ. വൈൻഡപ്പ് ചെയ്യുന്ന ഈ എപ്പിസോഡ്, ഡിസയർ എന്നുള്ള എപ്പിസോഡ്. Bye bye guys.